പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമാണിത്. കഴിഞ്ഞ വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ടാണ് ഞാനത് അവിടെ വെച്ച് അവസാനിപ്പിച്ചത്. അപ്പോൾ ഞാൻ അവിടുന്ന് ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇതാ ഇനി പോകേണ്ട വഴിയാണ് ഈ കാണുന്നത്. ദാ ഈ വഴി ഇനി താഴെ ഇറങ്ങി അങ്ങ് താഴെ എത്തണം. ഞാൻ കാണിച്ചു തരാം. ദാ ബ്ലൂ കളറൊക്കെ കണ്ടോ, ആ ഭാഗത്ത് എത്തണം. ഒരു 2 മണിക്കൂർ വേണം എന്തായാലും എത്തണമെങ്കിൽ. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. പതുക്കെ പതുക്കെ ഇറങ്ങട്ടെ. ഇനി പോകുന്ന വഴിയിൽ ഉള്ള ചെറിയ ചെറിയ വ്യൂ ഒക്കെ, നല്ല വ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഇറങ്ങിയില്ലെങ്കിൽ എനിക്ക് അവിടുന്ന് വണ്ടി എടുത്ത് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ്. ഇതൊക്കെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെയാണ്. കാരണം ഇങ്ങനെ സ്റ്റെപ്പാണേ. നിന്ന് നിന്ന് പോണ സൈഡിലോട്ട് നോക്കുമ്പോൾ ഭയങ്കര കൊക്കയാണ്, നമുക്ക് പേടിയാവും സൈഡിലോട്ട് നോക്കാൻ. ഭയങ്കര വെയിലാണ്. വെയിലത്തായി നടന്നു പോകുന്നത്. കവറും പിടിച്ച്, കവറെന്ന് പറഞ്ഞാൽ എൻ്റെ ഷൂ ആണേ. ഓ ഭയങ്കര വെയിലാണ്. എന്തായാലും താഴെ എത്തണമല്ലോ. ഇനിയുണ്ട് കുറേ നടക്കാൻ. കണ്ടോ ആൾക്കാർ കയറി വരുന്നത് കണ്ടോ? എല്ലാവരും 2 സ്റ്റിക്കൊക്കെ പിടിച്ചിട്ട് കയറി വരുന്നത്. ഇനി താഴെ ഇറങ്ങണം. കുറേ സ്റ്റെപ്സാണ് ഇങ്ങനെ നമ്മൾ. ഭയങ്കര ചൂടാ. അവിടെ കണ്ടോ നല്ല വ്യൂ ആണേ. ഞാനിപ്പോൾ ഇറങ്ങി വന്ന വഴി കാണിച്ചു തരാമേ. കാണാമോ നിങ്ങൾക്ക്? കണ്ടോ ആൾക്കാർ ഇറങ്ങി വരുന്നത്? അങ്ങ് മേളീന്ന് അവിടെ നിന്ന് ഇറങ്ങി കണ്ടോ. അന്നിപ്പോൾ ഇവിടെ എത്തി. ഇനി എന്താ താഴോട്ടിറങ്ങണം. ഇവിടെ വന്ന് കുറച്ച് വെള്ളം കുടിച്ചു. ഇനി ഇതാ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോവാണേ. ഞാൻ ടാക്സി കിട്ടുന്നിടത്ത് വന്നു. ആ ലഞ്ച് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ തൊട്ട് ഫുള്ള് മഴയാണ് കേട്ടോ. മഴ പെയ്ത് ഫുള്ള് നനഞ്ഞ് കുളിച്ച് ഞാൻ ഇവിടെ ഷെയർ ടാക്സി കിട്ടുന്ന സ്ഥലമാണ്. എല്ലാവരും നനഞ്ഞ് കുളിച്ച് ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഇവിടുന്ന് ടാക്സിയിൽ ഫുള്ള് ആളായെങ്കിലേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ കണ്ടോ നനഞ്ഞ് ഫുള്ള് കുളിച്ച് നിൽക്കുക. എന്നെ മൊത്തം നനഞ്ഞു കണ്ടോ. ഞാൻ അവിടെ നിന്ന് ലഞ്ച് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ തൊട്ടുള്ള മഴയാണ്. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടിയും മഴയും കാറ്റും എല്ലാം. ഞാൻ കൊണ്ട് മൊത്തം നനഞ്ഞ് കുളിച്ച് മൊത്തം നനഞ്ഞ് നിൽക്കുക. എവിടെ വന്നൊന്ന് കൈ കൊണ്ട് ഇടി വെട്ടുന്ന കേട്ടോ. ഇടി വെട്ടുന്ന സൗണ്ട് ഫുള്ള് നനഞ്ഞ് നിൽക്കുക ഞാൻ കേട്ടോ. നനഞ്ഞ് ഫുള്ള് കുളിച്ച് നിൽക്കുക ഞാൻ. ഞാൻ ഭാഗത്തോട്ട് കാണിച്ചില്ല കണ്ടോ. അതൊക്കെ ഷെയർ ടാക്സി കിട്ടുന്ന സ്ഥലമാണ്.
ഷെയർ ടാക്സി എടുത്തിട്ട് വേണം. കുറേ പേരാണെങ്കിൽ അവർ വിടത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. ഞങ്ങളുടെ ഇവിടുന്ന് ഒരു 3-4 മണിക്കൂർ വേണം ഇനിയും പൊക്കാറ എത്തണമെങ്കിൽ. ഇന്നിനി ഫ്ലൈറ്റ് കിട്ടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇതാണ് അവസ്ഥ. ഇടിവെട്ട് മഴയെല്ലാം കണ്ടോ, ഫുള്ളിടിയും മഴയുമോ. എന്തായാലും ഇപ്പം ഇവിടെ നിൽക്കുകയാണ്. ഒന്ന് ഭയങ്കരമായിട്ട് വയ്യ. ഇത്രയും ദൂരം നടന്ന് ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയേ ഇല്ല. കാരണം ഫുള്ള് നനഞ്ഞ് കുളിച്ച് ഞാൻ ഫുള്ള് നനഞ്ഞ് നിൽക്കുവാ. എങ്ങനെ അവിടെ വരെ പോകുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോഴത്തേക്കും മൊത്തം ചള്ളയും കൂടെ ഇപ്പൊ ഇവിടെ വന്ന് പൈപ്പിൽ കഴുകി ഞാൻ മൊത്തം ഒന്ന് കഴുകിയിട്ട് നിൽക്കുവാ. ബസ്സുണ്ട്, പക്ഷെ ബസ്സിൽ എനിക്കറിയത്തില്ല പോകാൻ പറ്റുമോന്ന്. ഒത്തിരി ദൂരം ഉള്ളതുകൊണ്ട് ഇവിടെ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു. അവിടെ വന്ന് കഴുകി. ഇവിടെ റെസ്റ്റോറൻ്റാണ്. വെള്ളമൊന്നും കുടിച്ചില്ല. ഈ ചൂടുവെള്ളം ഉണ്ട്, പക്ഷെ ഭയങ്കര ചൂടാണ് വെള്ളത്തിന്. ഞാൻ അവിടെ നിന്ന് എടുത്തതാ. പക്ഷെ ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടിയും മഴയുമാ. എല്ലാവരും വരുന്നേ ഉള്ളൂ. ഇവിടെ പെട്ട് നിൽക്കുകയാണ്. വണ്ടിയൊന്നും പോകത്തില്ലെന്ന് തോന്നുന്നു. പെട്ട് നിൽക്കുമ്പോ ഞാൻ എന്തുവാന്ന് അറിയത്തില്ല. ഭയങ്കര അവസ്ഥയില്ല. 2:30 മണിയായ സമയം. ലോങ്സ്റ്റ് ബ്രിഡ്ജാണ് കാണുന്നത്. എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ആ ഭാഗത്ത് കാണാം. എനിക്ക് ഇങ്ങോട്ട് വരുമ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അതുപോലെ മഴ എന്ന് പറഞ്ഞാൽ അതുപോലെ മഴയായിരുന്നു. കണ്ടോ, വണ്ടി ഇങ്ങനെ അങ്ങോട്ട് കിടക്കുകയാണ്. അപ്പൊ ഈ വണ്ടികളൊക്കെ അവിടുന്ന് വണ്ടി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പോകാൻ പറ്റാതെ കിടക്കുന്നത്. അപ്പൊ 3 മണിയായി സമയം. അവിടെ എത്തുമ്പോഴത്തേക്ക് എന്താ അറിയത്തില്ല. എന്തായാലും നല്ല പെട്ടിരിക്കുകയാണ്. ബസ് വണ്ടി ഇപ്പൊ വിടുന്നുണ്ട്, വിട്ടു എന്ന് പറയാം, പക്ഷെ അങ്ങോട്ട് എടുത്തിട്ടില്ല. വണ്ടി വിടാൻ തുടങ്ങിയിരിക്കുകയാണ്. നോക്കാം എന്തായാലും. ഇത് പൊക്കാറയ്ക്കുള്ള ബസ്സാണ്. പക്ഷേ അത് ഗാൻട്രൂക്കിന് വഴിയാണ് പോകുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നില്ല, ഗാൻട്രൂക്കിൽ നിന്ന് അങ്ങനെ പോകുന്ന ബസ്സാണ്. അപ്പൊ അത് ഒത്തിരി ചുറ്റി കറങ്ങി പോകുന്ന. ഇതാകുമ്പം ഗാൻട്രൂക്ക് പോകുന്നില്ല. ഈ ജീപ്പ് ആകുമ്പോൾ നേരെ അങ്ങ് പൊക്കാറയ്ക്ക്. അപ്പൊ അതാ എനിക്ക് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് കയറിയത്. ഇതാകുമ്പോൾ ഷെയർ, നമുക്ക് പൈസ ഷെയർ ചെയ്ത് പോകാൻ പറ്റും. ഇത് കണ്ട റോഡ് ഇതുപോലെ റോഡാണ്. ഞാൻ എന്റെ ബാഗിലാണ് അതിവിടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഞാൻ നനഞ്ഞു, തൊപ്പിയെല്ലാം നനഞ്ഞു. എന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം പുള്ളിക്ക് ഗിയർ ഇടണമെങ്കിൽ പോലും പാടാണ്. അത്രയ്ക്കും പാടുപെട്ട് ഞാൻ ഇതായിട്ടായിരിക്കുന്നത്. കേട്ടോ. അങ്ങോട്ട് നോക്കി റോഡ് വഴിയിലെല്ലാം ചെമ്പരിയാടിനെ കണ്ടോ.
ഞാൻ അവിടുന്ന് ഈ ഷെയർ ടാക്സിയിൽ വരുമായിരുന്നേ. ഇവിടെ വന്നപ്പോഴത്തേക്കിന്റെ അവിടെ താഴെ എന്തോ പ്രോബ്ലമായി, ഫുള്ള് അവിടെ ബ്ലോക്കായി. വണ്ടി ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇനിയും അത് അവിടുന്ന് ബ്ലോക്ക് മാറ്റാതെ ഇവിടുന്ന് വണ്ടി പോകത്തില്ല. കണ്ടോ, അവിടെ ഫുള്ള് ആ ഭാഗത്ത് കണ്ടോ, ഫുള്ള് വണ്ടി ബ്ലോക്കായി കിടക്കുക. അപ്പം ഇനി ഇത് മാറ്റാതെ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പോകത്തില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ വന്ന് പെട്ട് നിൽക്കുകയാണ് ഫുള്ള്. ഇനി എപ്പം മാറുമെന്നൊന്നും അറിയത്തില്ല. അതാ ഭയങ്കര തണുപ്പും. ഇപ്പം ചെറുതായിട്ട് ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഇതെല്ലാ വണ്ടികളും ഞാൻ നിർത്തിയിട്ടേക്കുണ്ടോ. അങ്ങോട്ട് ഫുള്ള് വണ്ടി അങ്ങോട്ട് നിർത്തിയിട്ടേക്കുവാ.
云南的我感觉
यस्तो रहेछ होइन त्यहाँ चढ्नु त है गाडी।
他不是西藏，西藏那边人会搞的珠子，
那个柱子。
芝麻
是不是之前
यस्तो रहेछ कहाँ चढ्छ त होइन दाइ?
त्यही भएर नचढेको नि गाडी।
മലയിലെ ഇടിഞ്ഞ് വീണ്ടും ഫുള്ള് കുളമായിട്ട് കിടക്കുന്നുണ്ടോ. വണ്ടികളൊക്കെ പോകാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലാണ്. ബസ്സൊക്കെ ഉണ്ടോ?
不会吧？这把这就尴尬了。
ला उयो बनाएको बिग्रियो त। त्यो झुम्राहरू बनाएको।
ഈ മഴയത്ത് സംഭവിക്കുന്നതല്ലാന്നേ. കണ്ടോ, ഇടിഞ്ഞ് വീണേക്കുന്നു കണ്ടോ.
下雨天。
ആ ബസ് ഇങ്ങോട്ട് കയറി വന്നതാ. അത് പക്ഷേ കയറാൻ പറ്റാതെ ഈ വണ്ടി ഇങ്ങോട്ടിറങ്ങിയപ്പോൾ ഇതിനി അത് പുറകോട്ടെടുത്ത് പോവാം.
那所以它只能从这边到，对面也有。
ഇത് പാടല്ലേ.
然后。
ഞാനിപ്പോ പൊക്കാറ എത്തി. പൊക്കാറയിൽ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. എയർപോർട്ട് എത്താറായിട്ടുണ്ട്. ഫ്ലൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, അവിടെ ചെന്ന് നോക്കട്ടെ എന്തായാലും. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നും അറിയത്തില്ല, നോക്കട്ടെ. അങ്ങനെ ഞാൻ ദാണ്ട പൊക്കാറ എത്തി, എയർപോർട്ടിലെത്തി. ഇപ്പം 7 മണിയാവാൻ 2-3 മിനിറ്റ് കൂടെ ഉള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ അവിടുന്ന് വന്ന ആ ഒരു ടാക്സിക്കാരനോട് തന്നെ എന്നെ ഇവിടെ വിടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ 1000 രൂപയാണ് ചോദിച്ചത്, നേപ്പാളി മണി. അപ്പം ഞാൻ 1000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ അയാളോട് ബാർഗെയിൻ ചെയ്ത് ഞാൻ പറഞ്ഞു ഞാൻ ഉടനെ തന്നെ നേപ്പാളി വരുന്നുണ്ട്. അയാളുടെ നമ്പരൊക്കെ വാങ്ങിച്ചു. നമ്പർ വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു ഇവിടെ വരുമ്പം. അപ്പം എനിക്ക് കുറച്ച് ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴത്തേക്കും 300 രൂപ എനിക്ക് തിരിച്ചു തന്നു. അങ്ങനെ എന്തായാലും 1000 രൂപ പറഞ്ഞെടുത്ത് പുള്ളി പറഞ്ഞ 1500 രൂപയാണ്, പിന്നെ 1000 രൂപ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ 700 രൂപ മേടിച്ചുള്ളൂ എന്തായാലും പുള്ളി. അങ്ങനെ ഞാൻ ദാ ഇവിടെ വന്നു, ചെക്കിങ് ഒക്കെ കഴിഞ്ഞു, ഇവിടെ ഇരിക്കുകയാണ്. അവിടെ കാഠ്മണ്ഡു ഡിലേഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ട്. 19:10-നാണ്. അപ്പം എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാണ്, ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. ഓക്കെ, ഇതാണ് എയർപോർട്ട്. പുറത്തുനിന്ന് എടുക്കാൻ പറ്റിയില്ല, കാരണം പെട്ടെന്ന് കയറി വന്നതുകൊണ്ട് ഞാനിങ്ങനെ കയറി ഇങ്ങനെ പോകുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ബോർഡിംഗ് പാസ്സാണ് ഇത്, പൊക്കാറ ടു കാഠ്മണ്ഡു. ഇതാ കണ്ടോ, ഇതാണ് ബോർഡിംഗ് പാസ്. ഇതാണ് ഫ്ലൈറ്റ്. വേണ്ട, വലിയ ഫ്ലൈറ്റാണ്, ഞാൻ വിചാരിച്ചു ചെറിയ ഫ്ലൈറ്റ് ആയിരിക്കുമെന്നേ. ഈ ഫ്ലൈറ്റിലാണ് പോകുന്നത്. പൊക്കാറ എന്ന് കാഠ്മണ്ഡുവിലേക്ക് പോവാണ്. ബോർഡിങ് എല്ലാം കഴിഞ്ഞു. ഇതാണ് ഇത് എയർപോർട്ട് കണ്ടോ, പൊക്കാറ എയർപോർട്ട്. ഇതാണ് വലിയ എയർപോർട്ടാ കേട്ടോ, മറ്റേ ലുക്ല പോലത്തെ ചെറുതല്ല, വലിയ എയർപോർട്ട്. അതുകൊണ്ട് അവിടെ ഒരു ഫ്ലൈറ്റ് വന്ന് നിൽക്കുന്നുണ്ട്. വേറെ ഇവിടെ അങ്ങ് ഫ്ലൈറ്റ് കാണുന്നില്ല, അങ്ങ് ദൂരെ ഒരെണ്ണം വന്ന് കിടപ്പുണ്ട്. ഇവിടെ ഇപ്പം ഒരു ബുദ്ധ എയർ വന്ന് നിൽപ്പുണ്ട്. ആണ് എൻ്റെ ഫ്ലൈറ്റ്. ആണ് എൻ്റെ U4662. നമസ്തേ.
हजुरको सिट नम्बर 14D यता हजुर।
ഞാനങ്ങനെ കണ്ട കാഠ്മണ്ഡു എയർപോർട്ടിൽ വന്നിറങ്ങി. ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ടയേർഡാണ്, ഒന്നും കഴിച്ചിട്ടും ഇല്ല, ഒന്നുമില്ല. എനിക്ക് പറയാൻ പോലും വയ്യ. ഇനി എവിടെയെങ്കിലും പോയി സ്റ്റേ ചെയ്യണം. ഇപ്പം നാളെയാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ എൻ്റെ ബാഗാണ് കിട്ടി. ഇനി എനിക്കിനി എവിടെയെങ്കിലും പോയി സ്റ്റേ ചെയ്യണം. ഇപ്പം 8:30 മണിയായി. എന്നിട്ട് വേണം കുളിച്ചിട്ടൊന്ന് കഴിക്കാനൊക്കെ. ഞാൻ ഇനി നാളെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി എങ്ങനെയാണെന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.